എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു റീഡിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു റീഡിങ്ങിൽ നിങ്ങളുടെ പേഴ്സണിന്റെ ഒരു കറണ്ട് എനർജി, അവർക്ക് നിങ്ങളോടുള്ള ഒരു ഇമോഷൻ, ഇപ്പോഴത്തെ ഒരു ഇമോഷനും എന്താണെന്ന് നോക്കി നോക്കാം. അപ്പം റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് എപ്പോഴും പറയുന്നത് പോലെ ജനറൽ ആയിട്ടുള്ള ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിന് ടൈമിംഗ് സെറ്റ് ചെയ്തിട്ടില്ല, എപ്പോൾ വേണമെങ്കിലും കാണാം. അപ്പോൾ മുതൽ വാലിഡ് ആകുന്നതായിരിക്കും. അതുപോലെ ഇതൊരുപാട് എനർജീസിന് കണക്റ്റഡ് ആകുന്ന ഒരു റീഡിംഗ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ റെസണേറ്റ് ആകുന്ന കാര്യങ്ങളെ മാത്രം നിങ്ങൾ എടുക്കുക, ബാക്കിയുള്ളവയെ വിട്ട് കളയുക. അതുപോലെ നിങ്ങളുടെ ഫ്രീ വില്ലിൽ മാത്രം ഓരോ വീഡിയോസും കാണുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളിത് കാണേണ്ട ആവശ്യമേ ഇല്ല. നിങ്ങൾക്ക് കാണാൻ തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഒരു പോസിറ്റീവ് എനർജിയിൽ കാണുകയും പോസിറ്റീവ് ചിന്തയിൽ ഇരിക്കാനും ശ്രമിക്കുക. അപ്പം നിങ്ങളുടെ ഉള്ളിലുള്ള തോട്ട്സും കാര്യങ്ങളും തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് റിഫ്ലക്റ്റ് ചെയ്ത് വരാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു അവയർനെസ്സിൽ എപ്പോഴും ഇരിക്കാൻ ശ്രമിക്കുക. അപ്പം റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ പേഴ്സണിന്റെ ഒരു കറണ്ട് എനർജി എന്താണെന്ന് ഒന്ന് നോക്കി നോക്കാം. അവരിപ്പോഴിരിക്കുന്ന സിറ്റുവേഷൻ എങ്ങനെയാണ് എന്നതാണ്. The Magician, Page of Pentacles, Two of Pentacles, Five of Swords, Four of Swords, Ten of Wands. അവരുടെ ഇപ്പോഴത്തെ ഒരു എനർജി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ആയിട്ട് അവർ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ലൈക്ക് എന്താണെന്ന് വെച്ചാൽ അവരുടെ ജീവിതത്തിൽ അവർ ഒരുപാട് അംബീഷ്യസ് ആയിട്ടുള്ള ആളുകളായിരിക്കും. അപ്പോൾ അവർക്ക് ഒരുപാട് സക്സസ് വേണം, അല്ലെങ്കിൽ അവർക്ക് ഒരു സെൽഫ് ബിലീഫ് ഉണ്ടാകും, ഞാൻ എന്ത് കാര്യങ്ങളും നേടിയെടുക്കാനുള്ള ഒരു കാപ്പബിലിറ്റി അവർക്കുണ്ട് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു പേഴ്സന്റെ എനർജിയാണ്. അപ്പോൾ അവർ അതിനു വേണ്ടി ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ടാകും. അവർക്ക് ആ ഒരു സക്സസിനെ അവർക്ക് നേടിയെടുക്കാനായിട്ട് അവർ നല്ലതുപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ കാണുന്നത്. അവർക്ക് അവരുടെ കയ്യിൽ അവർക്ക് മാനിഫെസ്റ്റ് ചെയ്യാനുള്ള എല്ലാ ടൂൾസും അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു ഒരു കഴിവ് അവർക്കുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവരവരുടെ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ടിയാണ്. അതായത് അവരുടെ മുമ്പിലുള്ള കാര്യങ്ങളെയൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ അവർ ഏറ്റെടുത്തിരിക്കുന്ന ഈ ഒരു ടാസ്ക് എന്ന് പറയുന്നത് വളരെയധികം ഒരു ബേർഡനാണ് അവർക്ക്. ഇതെങ്ങനെയാണ് ഒന്ന് ഹാൻഡിൽ ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനെ എങ്ങനെ ഒരു സക്സസ് ആക്കി മാറ്റാൻ പറ്റും എന്നൊക്കെ അവരിങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പം അവരുടെ കൂടെയുള്ള കുറേ സിറ്റുവേഷൻസിനോടൊക്കെ അവർ ഫൈറ്റ് ചെയ്തിട്ട് അതിൽ നിന്നൊക്കെ അവരൊരു ഒരു സക്സസ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അവർ കുറച്ചൊരു ഇപ്പോൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ഒരു അവരുടെ ഒരു സക്സസ്സിലേക്ക് എത്താൻ വേണ്ടി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടാകും. അപ്പോൾ ആ ഒരു ഹാർഡ് വർക്ക് ചെയ്തവർ ശരിക്കും പറഞ്ഞാൽ ടയേർഡായി മടുത്തു പോയി എന്നുള്ള ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി കുറച്ചൊന്ന് റെസ്റ്റിലേക്ക് പോകാം, അല്ലെങ്കിൽ ഒരു ചെറിയൊരു ബ്രേക്ക് എടുക്കാം എന്നൊക്കെ ചിന്തിച്ച് ഇങ്ങനെ കുറച്ച് ആലോചനയോടെയൊക്കെ ഇരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് ഇവിടെ കാണുന്നത്. നമുക്ക് അവരുടെ അവർക്ക് ഇപ്പോൾ ഉള്ള നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് എന്താണെന്നൊന്ന് നോക്കി നോക്കാം. Three of Wands, uh, Four of Cups, King of Swords, Ace of Wands, Seven of Pentacles, Judgment, Strength, Six of Pentacles, Wheel of Fortune, Four of Wands. അപ്പൊ ഇവിടെ അവർക്ക് നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. അവർക്ക് അവർ നമ്മൾ നേരത്തെ നോക്കിയിരുന്നു അവരുടെ കറണ്ട് എനർജി എന്താണെന്നുള്ളത്. അപ്പോൾ അവർ രണ്ട് വശങ്ങളെയും അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലുള്ള ലക്ഷ്യങ്ങളെ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവർക്ക് അവിടെ എവിടെയോ ഒരു ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഇല്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഇതൊരു കറക്റ്റായിട്ട് നമുക്കിപ്പോൾ കണ്ണ കണ്ടാൽ ഇതൊരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിൽ ഇരിക്കുന്ന ഒരു റിലേഷൻഷിപ്പിൻ്റെ എനർജിയാണ്. അപ്പം അതായത് ഒരുപാട് ഡിസ്റ്റൻസിലാണ് നിങ്ങളും ആ ഒരു പേഴ്സണും ഇപ്പോൾ ഇരിക്കുന്നത്. കാരണം ആള് നിങ്ങളുടെ അടുത്തേക്ക് ഒരു യാത്ര പുറപ്പെട്ട് വന്ന് വരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്ലാനിങ്ങിലും ഇരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ കൂടെയുള്ള ആ ഒരു മൊമെന്റ്സിനെ, നിങ്ങളുടെ നിങ്ങൾ കൊടുത്തിരുന്ന ആ ഒരു വ്യക്തിക്ക് കൊടുത്തിരുന്ന ഒരു ഇമോഷണൽ സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം ഈ ഒരു പേഴ്സണിന് നല്ലതുപോലെ മിസ് ചെയ്യുന്നുണ്ട്. ആളൊരു മിസ്സിങ് എനർജിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആൾക്ക് ആളുടെ വർക്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ആ ഒരു സിറ്റുവേഷനിൽ ഫോക്കസ് ചെയ്യാൻ പറ്റാതിരിക്കുന്നത്. അപ്പം ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം ആ ഒരു നിങ്ങൾ വളരെയധികം അതായത് ട്രസ്റ്റബിൾ ആയിട്ടുള്ള, നിങ്ങൾക്ക് വളരെയധികം സത്യം നിങ്ങളുടെ ഉള്ളിലുണ്ട്. നിങ്ങൾ നിങ്ങളെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ അവർ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകാം, പക്ഷെ നിങ്ങൾ ശരിക്കും ശരിയായിരുന്നു, നിങ്ങൾ പറയുന്നത് സത്യമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളായിരുന്നു സത്യം എന്നുള്ള ഒരു അവയർനെസ് അവർക്കിപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരണം, ഒരു പുതിയ തുടക്കം, ഒരു പുതിയ ബിഗിനിങ്ങിലേക്ക് നിങ്ങളുടെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കൊണ്ടുവരണമെന്ന് അവർക്ക് വളരെയധികം തീവ്രമായ ആഗ്രഹമുണ്ട്. അപ്പോൾ അവർ ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന അവരുടെ വർക്കായാലും അവരിപ്പോൾ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷനിലൊക്കെ ആയാലും അതിനകത്തൊരു പെട്ടെന്ന് തന്നെ ഒരു റിസൾട്ട് ഉണ്ടാകണമെന്നും ആ ഒരു റിസൾട്ടിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. അതാണ് നിങ്ങളുടെ അടുത്തേക്ക് അവർക്ക് എത്താനുള്ള ഒരു ഒരു കാലതാമസം കാണുന്നത്. കാരണം അവർ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ റിസൾട്ട് എന്ന് പറയുന്നത് ഇവിടെ മറഞ്ഞിരിക്കുകയാണ്. അതായത് അവർ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് അവരിപ്പോൾ എടുക്കുന്ന എഫേർട്ടിൽ അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പം ആ ഒരു റിസൾട്ട് കിട്ടുന്ന ഉടനെ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരണം, നിങ്ങളുടെ അടുത്ത് തിരിച്ചു വന്ന് നിങ്ങളെ നിങ്ങൾ അവർക്ക് കൊടുത്തിരുന്ന ആ ഒരു പഴയ സ്നേഹം അവർക്ക് വീണ്ടും അനുഭവിക്കണം എന്നുള്ള ഒരു എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. അത് തന്നെയാണ് അവർക്കിപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഒരു ട്രൂ ഇമോഷൻ, ഒരു റീകൺസിലേഷൻ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് ഇവിടെ. ആള് ഒരു റിന്യൂവൽ പീരീഡ്, അതായത് ഇപ്പോഴുള്ള എല്ലാ നിങ്ങൾക്കിടയിലുള്ള എല്ലാ ബാരിയേഴ്സും മാറി, എല്ലാ ബ്ലോക്കേജുകളും മാറി ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വന്ന് നിങ്ങളുടെ സ്നേഹം, നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു സ്നേഹത്തെ റിസീവ് ചെയ്യാനായിട്ട് അവർക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങൾ ആ ഒരു പേഴ്സണെ അതുപോലെ ആയിരിക്കും നോക്കിയിട്ടുണ്ടാവുക, വളരെയധികം സ്നേഹത്തോടെ നിങ്ങളുടെ കയ്യിലുള്ളതിനെ എല്ലാം ആ ഒരു പേഴ്സണിലേക്ക് കൊടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ അതായത് നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കാതെ എല്ലാ കാര്യങ്ങളിലും ഈ ഒരു പേഴ്സണെ തന്നെ പ്രയോറിറ്റൈസ് ചെയ്ത് കൊണ്ടുപോയ ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അതെല്ലാം അവർ ഓർക്കുന്നുണ്ട്. അപ്പോൾ അവർ കാത്തിരിക്കുകയാണ് ഈ ഒരു സമയം മാറാൻ വേണ്ടിയിട്ട്. അതായത് നമ്മൾ കൊടുക്കുന്ന ഒരു, നമ്മൾ എന്താണോ കൊടുക്കുന്നത് അത് നമ്മളിലേക്ക് തിരിച്ചു വരുന്ന ഒരു കാർഡാണ് വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് കൊടു നിങ്ങൾ ആ പേഴ്സണിലേക്ക് കൊടുത്തിട്ടുള്ള എല്ലാ സ്നേഹത്തെയും ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു തരാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അതിന് വേണ്ടിയിട്ട് സമയമൊന്ന് മാറുകയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ കാലചക്രം ഒന്ന് തിരിഞ്ഞ് അവർക്ക് അനുകൂലമായ ഒരു രീതിയിൽ വരണമെന്ന് അവർ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ കൂടെ വന്ന് ഒരു സെലിബ്രേഷൻ, നിങ്ങൾക്ക് ഒരു എന്തെങ്കിലും ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു ഒരു സെലിബ്രേഷനിൽ പങ്കെടുക്കാനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ജസ്റ്റ് നിങ്ങളെ ഒരു ഔട്ടിങ്ങിന് കൊണ്ടുപോകാനായിരിക്കാം. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആ ഒരു വ്യക്തി അവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കൂടെ ഒരു മൊമെൻറ്റ്സ് ഒന്നിച്ചിരിക്കാനും ഒന്നിച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ ആ ഒരു പേഴ്സണിന് വളരെയധികം ആഗ്രഹമുണ്ട്. അപ്പം അതിന് ആളുടെ അടുത്ത് ഉള്ള ഒരു തടസ്സമെന്ന് പറയുന്നത് ആളുടെ ഇപ്പോഴത്തെ കറണ്ട് എനർജി നോക്കിയപ്പോൾ കണ്ട് കണ്ടത് തന്നെയാണ്. അതായത് ആളവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വർക്ക് അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ ഒരു സക്സസ് അതിനുശേഷം നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരുമെന്ന് തന്നെയാണ് ഈ ഒരു റീഡിങ്ങിലൂടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കിതിൽ പോസിറ്റീവായ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് സ്വീകരിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടുകൾക്കും ഒരുപാട് നന്ദി. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.